ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയുടെയും ഗൗതമിൻ്റെയും താലികെട്ട് ചടങ്ങ് നടത്താൻ വേണ്ടി മനസ്സില്ലാ മനസ്സോടെ വസുന്ധര അവസാനം സമ്മതിക്കുകയാണ്. അങ്ങനെ നിധിയുടെ വീട്ടിൽ നിന്നും താലിക്കുള്ള അഞ്ചു പവന്റെ മാല കൊണ്ടുവരണം എന്നുള്ള ഒരു കണ്ടീഷൻ വെക്കും. നിധിയാണെങ്കിലോ വസുന്ധരയ്ക്ക് മുന്നിൽ ഒട്ടും കുറഞ്ഞു കൊടുക്കാതെ അഞ്ച് പവന്റെ മാല എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരും എന്നതിൻ്റെ ശേഷം മാത്രമാണ് താലികെട്ട് ചടങ്ങ് നടക്കുകയുള്ളൂ എന്ന് നിധിയും വസുന്ധരയുടെ മുന്നിൽ വെച്ച് വെല്ലുവിളി നടത്തുകയാണ്. അങ്ങനെ റൂമിൽ ചെന്ന ശേഷം ഗൗതമിനോട് കെട്ടിപ്പിടിച്ച ഒരു ഉമ്മയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഗൗതം
ഗൗതം നിധിയുടെ കൂടെ സപ്പോർട്ടായി നിന്നതുകൊണ്ട് തന്നെ വസുന്ധരയുടെ മുന്നിൽ വെച്ച് നിധിയെ ഒറ്റപ്പെടുത്താതെ ചേർത്ത് നിർത്തിയത് കൊണ്ട് തന്നെ നിധിക്ക് വല്ലാത്തൊരു സ്നേഹം തോന്നുകയാണ് ഗൗതമിനോട്. അങ്ങനെ ഗൗതമിനോട് പറയുന്നുണ്ട്, ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് എല്ലാവരുടെയും സപ്പോർട്ടല്ല.
ആര്
ആര് തന്നെ അവളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്താലും അവളുടെ ഭർത്താവ് സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം വരില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഗൗതമിനോട് ഇക്കാര്യം പറയുന്നത്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞാൻ നിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതല്ല നിധി, ഞാൻ ഇതുവരെയും അമ്മ പറയുന്നതിൻ്റെ കൂടെ നിൽക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ന്യായത്തിൻ്റെ കൂടെ മാത്രമാണ് നിധി ഒപ്പം നിൽക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ നിധി പറയുകയാണ്, അപ്പോൾ ഇത്രയും നാള് വസുന്ധരാമ്മ ചെയ്തത് ന്യായമാണെന്നാണോ ഗൗതം സാർ പറഞ്ഞു വരുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല നിധി, വസുന്ധരാമ്മ ചില സമയങ്ങളിൽ അവർ പറയുന്നതാണ് ശരിയെന്നും പറഞ്ഞ് വാശി പിടിക്കും, അത് എനിക്കറിയാം.
ഞാൻ വസുന്ധര
അമ്മയെ ഞാൻ ഇതുവരെയും എതിർത്ത് സംസാരിച്ചിട്ടില്ല, അത് എന്തുകൊണ്ടാണെന്ന് അറിയുമോ നിധി? അമ്മ വെറും പാവമാണ്, അവർക്ക് എല്ലാം എല്ലാം ഞാനാണ്.
അവർ
ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നെയാണ്. അങ്ങനത്തെ ഞാൻ അമ്മയെ എതിർത്ത് സംസാരിച്ചാൽ അമ്മയ്ക്ക് എത്രമാത്രം അധികം വിഷമമുണ്ടാകുമെന്ന് നിധി നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ ലോകത്ത് അവർക്ക് സ്വന്തമെന്ന് പറയാൻ മറ്റാരുമില്ല.
ഈ ഞങ്ങൾ
ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അമ്മ അമ്മയുടെ ജീവിതം വരെ ഇല്ലാതാക്കിയത്. അതുകൊണ്ട് തന്നെ അമ്മയെ എതിർത്ത് സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് എത്രമാത്രം അധികം വിഷമമുണ്ടാകുമെന്ന് നിധി നീ ഒന്ന് ചിന്തിച്ചു നോക്ക്.
അമ്മ
അമ്മ വെറും ഒരു പാവമാണ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അമ്മ ഇതുവരെയും ജീവിച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി അമ്മ അത്രയ്ക്കധികം നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഒരാളെ സംസാരിക്കുന്ന സമയത്ത് അവർ ചെയ്ത നല്ല കാര്യങ്ങൾ കൂടി നമ്മൾ ആലോചിച്ച് വേണ്ടേ സംസാരിക്കാൻ എന്നൊക്കെ ഗൗതം ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടോ.
എന്നൊക്കെ
അങ്ങനെ നിധി പറയുന്നുണ്ട്, എന്നാ ശരി എന്നെ വിട്ടേക്ക് എന്ന് പറയണ ഗൗതം ആ സമയത്തൊക്കെ നിധിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കാവും. അപ്പോഴാണ് ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നീയല്ലേ എന്നെ ആദ്യം വന്ന് കെട്ടിപ്പിടിച്ചത്, ഇനി കുറച്ച് നേരം കൂടി ഇങ്ങനെ നിൽക്കാമെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചപ്പോൾ ഒന്ന് സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നതാണ്, ഇപ്പോൾ അത് അബദ്ധമായോ, ഒന്ന് വിട് ഗൗതം, ആരെങ്കിലും കണ്ടുകൊണ്ട് വരുമെന്ന് പറയുമ്പോൾ ആര് വന്ന് കണ്ടാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, കുറച്ചു നേരം കൂടി നീ ഇവിടെ നിൽക്ക് എന്ന് പറയണേ. എന്നിട്ട് നിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതം വീണ്ടും ഉമ്മയൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമിനോട് നിധി പറയുന്നുണ്ട്, ഒന്ന് വിട് ഗൗതം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഗൗതം വിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വീണ്ടും നിധി പറയുകയാണ്, എന്നെ ഒന്ന് വിട് ഗൗതം എന്ന് പറയുമ്പോൾ ഗൗതം പറയുകയാണ്, നീ ഒന്ന് നോക്ക്, ഇപ്പോൾ ആരാണ് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് എന്നങ്ങ് ചോദിക്കേണ്ട. അപ്പോൾ നിധിയായിരിക്കും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഗൗതമിനോട് വിടാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് നിധി കൈ അങ്ങ് എടുക്കാൻ കേട്ടോ. എന്നിട്ട് അപ്പോൾ നിധിക്ക് നാണം വരികയാണ്. എന്നിട്ട് ഗൗതം വീണ്ടും നിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും ഉമ്മ ഒക്കെ വെക്കുകയാണ്. അപ്പോൾ ഗൗതമിനോട് മതി ഗൗതം എന്നും പറഞ്ഞ് ഗൗതമിനെ അങ്ങ് തള്ളി മാറ്റിയ ശേഷം നിധി അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ ചിരിച്ചുകൊണ്ട്. അങ്ങനെ നിധി ഓടി ചെല്ലുന്നത് കിച്ചണിലേക്കാണ്. ആ സമയത്ത് പാറു ആണെങ്കിലോ കിച്ചണിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നിധി
പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയണ, അമ്മ ഇന്ന് വായക്കയാണോ വറക്കാൻ പോകുന്നത്? അത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നല്ല ചുവക്കനെ വറുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇന്ന് വസുന്ധരയെ വറുത്തില്ലേ, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി മോളെ പാറു നിധിയോട് പറയാം കേട്ടോ.
എന്ന്
അത് കേട്ടും കൊണ്ടാണ് ശിവാനിയും വസുന്ധരയും അവിടേക്ക് വരുന്നത്. അങ്ങനെ നിധിയും പാറുവും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ വസുന്ധരയും ശിവാനിയും കൂടി അവിടെ നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയും ശിവാനിയും കേൾക്കുന്നുണ്ട് എന്ന് നിധിക്കും പാറുവിനും അറിയുന്നില്ല. അങ്ങനെ വീണ്ടും പാറു നിധിയോട് പറയുകയാണ്, ഈ വീട്ടിൽ വന്നു കയറിയ അന്നു മുതൽ വസുന്ധര എന്നെ ഓരോന്ന് പറയുകയാണ്. ഞാൻ ഇതുവരെയും എതിർത്ത് ഒന്നുപോലും സംസാരിച്ചിട്ടില്ല. എൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ ഭർത്താവ് പോലും വസുന്ധരയോട് നേരെ ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷേ മോളെ നിധി, നീയാണ് ഇന്ന് വസുന്ധരയുടെ മുന്നിൽ വെച്ച് എനിക്ക് വേണ്ടി സംസാരിച്ചതെല്ലാം തന്നെ. ആ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ എന്നൊക്കെ ഇങ്ങനെ പാറു നിധിയോട് പറയുമ്പോൾ വസുന്ധരയും ശിവാനി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കാണ്ട്. അപ്പോൾ വസുന്ധരയ്ക്ക് നല്ല ദേഷ്യം വരികയാണ് പാറു ഇങ്ങനെയൊക്കെ നിധിയോട് പറയുമ്പോൾ. അങ്ങനെ പാറു വീണ്ടും നിധിയോട് പറയുകയാണ്, നിനക്ക് ഈ ചെറുപ്രായത്തിൽ എന്ത് പക്വതയും തൻ്റെടവുമാണ് മോളെ, എനിക്ക് നിന്നെ ഓർത്ത് അഭിമാനമുണ്ട് എന്ന് പറയട്ടോ.
അപ്പൊ
നിധി പറയാണ്, വസുന്ധര മേഡത്തിന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, എപ്പോഴും പണവും സ്വത്തും മാത്രമാണ് അവരുടെ മനസ്സിലുള്ള ചിന്ത, ഇതെല്ലാം മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുമെന്നാണ് അവരുടെ വിചാരം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഗൗതം വരുന്നത്. എന്നിട്ട് ഗൗതം പറയുകയാണ്, എന്താണ് ഇവിടുത്തെ പ്രശ്നം, ഇനി ആരുമായിട്ടാണ് വഴക്കിടാനുള്ള ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, നീ എപ്പോഴും വഴക്കാളിയായിട്ടാണ് നിധിയെ കാണുന്നത് എങ്കിൽ നിന്റെ ആ ധാരണ തെറ്റാണ്. എൻ്റെ നിധി എപ്പോഴും ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമാണ് നിന്ന് സംസാരിക്കാറുള്ളൂ, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് അവൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുമുള്ളൂ.
നിൻ
നിന്റെ ഭാഗത്താണ് നിധി ശരിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പാറു നിധിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളങ്ങ് പറയട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഗൗതം ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോണ്ട് നിൽക്കുന്നത്. എന്നിട്ട് ഗൗതം പറയുകയാണ്, നിധി ഒരു ടീച്ചറാണ്, ഇത്രയും കാലം അവൾ കുഞ്ഞു കുട്ടികൾക്കാണ് ക്ലാസ് എടുത്തോണ്ടിരുന്നത്, ഇപ്പോൾ പാറുവിനും ക്ലാസ് എടുത്തു തുടങ്ങിയോ എന്ന് തമാശയ്ക്ക് ഗൗതം ചോദിക്കേണ്ട.
ഈ
അപ്പൊ പാറു പറയുകയാണ്, അതൊക്കെ വിട്, അല്ല നീ ജോത്സ്യര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗതമിനോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നിധിക്ക് നാണം വരികയാണ് കേട്ടോ.
അപ്പൊ ഗൗതം
പറയുന്നുണ്ട്, ആ എന്നോട് പറഞ്ഞു, ജോത്സ്യർ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കുമെന്നൊക്കെ പറഞ്ഞു, അതുമാത്രമാണോ പറഞ്ഞുള്ളൂ, മറ്റുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഒന്നും പറഞ്ഞില്ല, പിന്നെ എന്താ പറഞ്ഞത് ജോത്സ്യര് എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും നിധിക്ക് നാണം വന്നിട്ട് പറയുകയാണ്, അതൊക്കെ എങ്ങനെ അമ്മ ഞാൻ പറയുക, അമ്മ തന്നെ എല്ലാ കാര്യവും പറഞ്ഞേക്ക്, എന്നെക്കുറിച്ച് ജോത്സ്യർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗൗതം കൂടി അറിയട്ടെ, അമ്മ തന്നെ പറഞ്ഞേക്ക് എന്ന് പറയട്ടെ.
എങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നിധി നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറിയത് കൊണ്ട് നമ്മളുടെ വീടിന് അത്രയ്ക്കധികം ഐശ്വര്യമുണ്ടാകുമെന്നാണ് ജ്യോത്സ്യർ പറഞ്ഞത്. അതും നിനക്കും ഈ വീടിനും ഉയർച്ച മാത്രമാണ് നിധി വന്നതുകൊണ്ട് ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെയാണ് ജ്യോത്സ്യർ പറഞ്ഞത്. അത് കേൾക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിധിയെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ ഈ വീട്ടിലേക്ക് മഹാലക്ഷ്മിയായിട്ട് വന്നതുകൊണ്ടുള്ള ഐശ്വര്യത്തെക്കുറിച്ച് എന്ന് പറയുമ്പോൾ ഗൗതം തമാശയ്ക്ക് വീണ്ടും പറയുകയാണ്, അത് പാറു, പാറുവിന് മനസ്സിലായില്ലേ, ഇവൾ ആദ്യമേ ജ്യോത്സ്യരെ കണ്ടിട്ട് പൈസ കൊടുത്തിട്ട് പറയിപ്പിച്ചതാവും.
വ അപ്പോ
നിധി പറയുകയാണ്, കണ്ടില്ലേ അമ്മേ, ഞാൻ അത്തരക്കാരിയാണോ? ഈ ഗൗതമിൻ്റെ മനസ്സ് മുഴുവൻ കുരുട്ടുബുദ്ധിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ചെറുപ്പത്തിലെ തന്നെ നല്ല അടി കൊടുത്ത് വളർത്താത്തതിൻ്റെ പ്രശ്നമാണ്. ജ്യോത്സ്യർ പറഞ്ഞ മറ്റുള്ള കാര്യങ്ങളും കൂടി പറഞ്ഞു കൊടുക്കമ്മേ എന്ന് വീണ്ടും നിധി പറയാണ്.
അപ്പോൾ
പാറു പറയാണ്, നീയും നിധിയും എന്നാണ് ഒന്നു ചേരുന്നത്, അന്നു മുതൽ നീ ഉയരങ്ങളിലേക്ക് ഇനിയും ഉയർന്നു കയറുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഗൗതം തമാശയ്ക്ക് വീണ്ടും പറയുകയാണ്, ഓഫീസിൽ ആകെ നാല് നിലയുള്ളൂ, ഇനിയും ലിഫ്റ്റ് വെക്കേണ്ടി വരുമല്ലോ എന്ന് കളിയാക്കിയ മട്ടിൽ തമാശയോട് കൂടി വീണ്ടും ഗൗതം പറയുമ്പോൾ നിധി ദേഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ തുറിച്ചു നോക്കാണ് കേട്ടോ ഗൗതമിനെ.
അത് അപ്പോ എന്നെ
എന്നിട്ട് നിധി പറയുകയാണ്, വീണ്ടും ഒരു കാര്യം കൂടി ജ്യോത്സ്യർ പറഞ്ഞില്ലേ, മുഖ്യമായ ഒരു വിഷയം, അതുകൂടി പറഞ്ഞു കൊടുക്ക അമ്മേ എന്ന് പറയുമ്പോൾ എന്ത് കാര്യം, എനിക്ക് ഇനി ഓർമ്മയില്ലല്ലോ, അമ്മയൊന്ന് ഓർത്ത് നോക്ക്, അപ്പോൾ ഓർമ്മ വരും. മൂന്ന് കാര്യമില്ലേ, മൂന്ന് എന്ന് പറഞ്ഞില്ലേ, അത് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്ക് എന്ന് പറയുമ്പോൾ എന്ത്, എനിക്ക് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ, മൂന്നാമത് പറഞ്ഞ കാര്യം എന്താണ്, ഒന്നും കൂടി ഓർത്ത് നോക്ക് അമ്മേ എന്നൊക്കെ ഇങ്ങനെ നിധി വീണ്ടും പറയുകയാണ്. അപ്പോൾ ഗൗതം എന്തായിരിക്കും ഇനി അടുത്തത് എന്നുള്ള ആകാംക്ഷയോട് കൂടിയിട്ട് ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
അപ്പം
നിധി പറയാണ്, ഓർത്തു നോക്ക് അമ്മേ, അമ്മയ്ക്ക് ഓർമ്മ വരുമെന്ന് പറയുമ്പോൾ എന്തായിരിക്കും, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഇപ്പോൾ കുറേ ദിവസമായിട്ട് അമ്മയ്ക്ക് നല്ല മറവി വന്നിട്ടുണ്ട് എന്ന് നിധി പറയട്ടോ. മൂന്ന് മൂന്ന് എന്ന് പറയുമ്പോൾ എന്ത്, എനിക്ക് ഓർമ്മ, ഞാനും ഗൗതം സാറും ഒന്നിച്ചു ചേർന്നാൽ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പാറുവിന് ഓർമ്മ വരട്ടെ, ആ എനിക്കിപ്പോൾ ഓർമ്മ വന്നു, അതൊന്നും ഞാൻ മറന്നു പോവത്തില്ല എന്ന് വീണ്ടും പാറു പറയട്ടോ. എന്നിട്ട് പറയുകയാണ്, ഗൗതം ജ്യോത്സ്യർ പറഞ്ഞത് നിനക്കും നിധിക്കും മൂന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞതോടുകൂടി ഗൗതമിന് വല്ലാത്ത സന്തോഷം വരാൻ കേട്ടോ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ജ്യോത്സ്യർ പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് ഇത് തന്നെയായിരുന്നു.
പുഞ്ചിരി ഇ
ഇപ്പോഴാണ് ജ്യോത്സ്യർ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് നിധിയെ അങ്ങ് കോരിയെടുക്കാൻ കേട്ടോ ഗൗതം. എന്നിട്ട് വട്ടം ചുറ്റുകയാണ്. എന്നിട്ട് ഗൗതമിനോട് പാറു പറയുന്നുണ്ട്, എടാ അവളെ നിരത്ത് നിലത്ത് നിർത്തടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിയും പറയുന്നുണ്ട്, ഗൗതം എന്നെ താഴെ ഇറക്ക് എന്ന് നിധിയും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് ശിവാനിയും വസുന്ധരയും അപ്പുറത്ത് നിന്നിട്ട് അവർക്ക് ദേഷ്യം ഇങ്ങനെ അരിച്ചു കയറുകയാണ്.
എൻ
എന്നിട്ട് പാറു പറയണ, എടാ ഒന്ന് താഴെ ഇറക്കടാ എന്ന് പറയണ. അങ്ങനെ നിധിയെ താഴെ ഇറക്കിയ ശേഷം ഗൗതം പറയുകയാണ്, നിധി കേട്ടില്ലേ, മൂന്ന് കുഞ്ഞുങ്ങളാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്, അതിൽ ഒരെണ്ണം പോലും കുറയാൻ ഞാൻ സമ്മതിക്കില്ല.
ഗൗ
അല്ല പാറു, മൂന്ന് കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിൻ്റെ മുന്നേ ശിവാനിയുടെ കല്യാണം നടത്തണ്ടേ, ഒരു ശപഥവും ചെയ്തു വെച്ചിരിക്കുകയല്ലേ, പിന്നെ ഇപ്പോൾ എന്താ ഒരു വഴി എന്നൊക്കെ പറയുമ്പോൾ പാറു പറയാ, അതിനല്ലേ ഞാൻ ജ്യോത്സ്യരെ പോയി കണ്ടത്, ശിവാനിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഗൗതം പറയാ, ആവു ഈശ്വര ആശ്വാസമായി, ജ്യോത്സ്യർ പറഞ്ഞാൽ എനിക്ക് പിന്നെ വിശ്വാസമാണ്.
പി ശി ശിവ
ശിവാനിയുടെ കല്യാണം കഴിഞ്ഞ് ഞാനും നിധിയും ഒന്ന് ചേർന്നാൽ മൂന്ന് കുഞ്ഞുങ്ങളല്ല പത്ത് കുഞ്ഞുങ്ങൾ വരെ അതിന് തയ്യാറാണോ എന്ന് പാറു ഒന്ന് ചോദിച്ചു നോക്ക് എന്നിങ്ങനെ തമാശ മട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൗതം.
നിധി
അപ്പോൾ നിധിക്ക് ഇങ്ങനെ നാണം വരുന്നുണ്ട്. അങ്ങനെ നിധിയോട് പാറു ചോദിക്കുകയാണ്, എന്താ നിധി എന്ന് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, നിങ്ങളുടെ മോന് വേണ്ടിയിട്ട് പത്ത് കുട്ടികളെയല്ല പതിനെട്ട് കുട്ടികളെ വരെ ഞാൻ പ്രസവിച്ചു കൊള്ളാമെന്നും പറഞ്ഞിട്ട് നിധി നാണത്തോടു കൂടി ഓടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന ശിവാനിക്കും വസുന്ധരയ്ക്കും ദേഷ്യം ഇങ്ങനെ കടുത്തു വരികയാണ്.
അങ്ങനെ
അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം പാറു പറയുകയാണ്, എൻ്റെ നിധിയും ഗൗതമും എത്ര സന്തോഷത്തോടു കൂടിയാണ്, എപ്പോഴും അവർ ഇതുപോലെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ അവർക്ക് ഭാഗ്യം കൊടുക്കണമേ, ശിവാനിയുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തി തരണമേ, എന്നിട്ട് അവരുടെ കുഞ്ഞുങ്ങളെയും കാണാനുള്ള ഭാഗ്യം തരണമേ എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി പാറു പറയട്ടോ.
അവർ
അങ്ങനെ പെട്ടെന്ന് തന്നെ വസുന്ധര പറയുക, ഏട്ടത്തി സ്വപ്നം കണ്ടതൊക്കെ മതി, ആദ്യം ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നോക്ക് എന്ന് പറയണ.
ഏ
അപ്പോഴാണ് പാറു കാണുന്നത് ശിവാനിയും വസുന്ധരയും ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്.
അങ്ങനെ
റൂമിലെത്തിയ ശേഷം വസുന്ധരയും ശിവാനിയും കൂടി ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ, എങ്ങനെയെങ്കിലും ഇവരുടെ കല്യാണം മുടക്കണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തടസ്സം വേണം. താലികെട്ട് ചടങ്ങ് നടന്നു കഴിഞ്ഞാൽ എന്തായാലും അവർ ശാന്തി മുഹൂർത്തവും നടക്കും, അത് ഒരിക്കലും പാടില്ല എന്നൊക്കെ വസുന്ധരയും ശിവാനിയും പറയുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി പറയാണ്, ഈ താലികെട്ട് നടക്കില്ല മേഡം, കാരണം ഞങ്ങളുടെ വീട്ടിൽ അഞ്ചു പവൻ പോയിട്ട് ഒരു തുണ്ട് സ്വർണം പോലും എടുക്കാനുള്ള പൈസയൊന്നുമില്ല.
നട അത്.
അതുകൊണ്ട് തന്നെ നിധി എവിടെ പോയിട്ട് അഞ്ചു പവന്റെ മാല ഉണ്ടാക്കി കൊണ്ടുവരാനാണ്? എന്തായാലും അച്ഛനെ കൊണ്ട് കഴിയില്ല. അച്ഛൻ അഥവാ ഒരുങ്ങി പുറപ്പെട്ടാലും അമ്മ അതിന് സമ്മതിക്കുകയുമില്ല. പിന്നെ എവിടെ നിന്നുമാണ് അവൾക്ക് അഞ്ചു പവന്റെ മാല ഉണ്ടാക്കി കൊണ്ടുവരാൻ കഴിയുക? ഒരിക്കലും ഈ ഒരു താലികെട്ട് ചടങ്ങ് തന്നെ നടക്കില്ല. എന്തായാലും മേഡം നല്ലൊരു ഉപായം തന്നെയാണ് കൊണ്ടുവന്നത്. ഈ ഒരു ഉപായത്തോട് കൂടിയിട്ട് നിധിക്ക് ഒരിക്കലും താലികെട്ട് ചടങ്ങ് നടക്കാൻ കഴിയില്ല. മേഡം കണ്ടോ, നിധി ആകെ നാണം കെട്ട് വരുന്നത് മേഡത്തിന് കാണാമെന്നൊക്കെ ശിവാനി വസുന്ധരയോട് പറയുകയാണ്.